Voice of ഭാരതിൻ്റെ ട്രൂ സ്റ്റോറി എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചൊരു ചായ കുടിച്ചാലോ? ചായ പലർക്കും എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. ഒരു കപ്പ് ചായ എന്നത് വെറുമൊരു പാനീയമല്ല, അത് മനസ്സിനെ ആശ്വസിപ്പിക്കുന്ന, ആത്മാവിനെ ചേർത്ത് പിടിക്കുന്ന ചൂടുള്ള ഒരു ആലിംഗനം പോലെയാണ്. സൗഹൃദത്തിൻ്റെയും ബന്ധങ്ങളുടെയും ചേർത്ത് വെപ്പിൻ്റെയും സ്നേഹത്തിൻ്റെയും നിശബ്ദമായ ഭാഷയാണ് ചായ. ഇന്ത്യയിൽ ചായ എന്ന പദം പേർഷ്യയിലെ ചായ് എന്ന പദത്തിൽ നിന്നും വന്നതാണ്. അതൊരു പാനീയമല്ല, അതൊരു സംസ്കാരത്തിന്റെ അടിത്തറയാണ്. ചരിത്രവും കൊളോണിയൽ സ്വാധീനവും സമൂഹ ബന്ധങ്ങളും ഒരുമിച്ച് ലയിച്ച ഒരു ദേശീയ ശീലത്തിന്റെ കഥ. ഇന്ത്യയിലെ ചായയുടെ കഥ അതീവ കൗതുകകരമാണ്. പുരാതന കാലത്ത് ഔഷധ ഗുണമുള്ള പാനീയമായി ഉപയോഗിച്ചിരുന്ന ചായ പിന്നീട് ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക തന്ത്രങ്ങളുടെ ഭാഗമാവുകയും തുടർന്ന് സാധാരണ ജനങ്ങൾ അതിനെ സ്വന്തം ജീവിതത്തിന്റെ ഭാഗമാക്കി ജനകീയമായി തിരിച്ചുപിടിച്ച ഒരു പാനീയമായി മാറുകയും ചെയ്തു. അങ്ങനെ ഔഷധപരവും കൊളോണിയൽ ചരിത്രവും ജനജീവിതത്തിന്റെ ചൂടും ചേർന്നാണ് ഇന്ത്യയിലെ ചായ. ഇന്ന് അത് ഓരോ വീടിൻ്റെയും ഓരോ സംഭാഷണത്തിൻ്റെയും ഓരോ കൂട്ടായ്മയുടെയും അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. മസാലകളും ഔഷധ സസ്യങ്ങളും ചേർത്ത പാനീയങ്ങളുടെ തുടക്കം ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പേ എത്തിപ്പെട്ടതായി ഐതിഹ്യങ്ങൾ പറയുന്നു. ഹർഷവർദ്ധനന്റെ രാജസദസ്സിൽ ഇവ ഔഷധോപയോഗത്തിനായി ആണ് ഉപയോഗിച്ചിരുന്നത്. ആദ്യകാലത്ത് ഈ പാനീയങ്ങളിൽ യഥാർത്ഥ ചായയില, കാമലിയ ഡിസെൻസിസ് ശാസ്ത്രീയ നാമം, ഇഞ്ചി, കുരുമുളക് തുടങ്ങിയ ഔഷധ സസ്യങ്ങളും മസാലകളും ചേർത്ത കാട എന്ന ഔഷധ മിശ്രിതങ്ങളായിരുന്നു ചായയ്ക്ക് പകരം ഉപയോഗിച്ചിരുന്നത്. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന മാറ്റങ്ങൾ ഒരു മാർഗത്തിന്റെ മാറ്റമായി മാറി. 1820-കളോടെ ചൈനയുടെ ചായ ഏകാധിപത്യത്തെ മറികടക്കാൻ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആസാമിൽ ചായക്കൃഷി ആരംഭിച്ചു. ആദ്യകാലത്ത് ഇന്ത്യക്കാർ ചായ കുടിച്ചിരുന്നില്ല. അതിനാൽ സർക്കാർ ഓഫീസുകളിൽ സൗജന്യ ചായ വിതരണം ചെയ്തും വിവിധ പ്രചാരണങ്ങൾ നടത്തിയും ബ്രിട്ടീഷുകാർ ചായയെ ജനങ്ങളിൽ എത്തിക്കുകയായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് വ്യവസായ മേഖലകളിൽ ചായയുടെ ഉപഭോഗം വർദ്ധിച്ചു. ഇതോടൊപ്പം റെയിൽവേ സ്റ്റേഷനുകളിലും മാർക്കറ്റുകളിലും ചായ വാലകളുടെ വളർച്ചയും ആരംഭിച്ചു. അങ്ങനെ ഔഷധമായി തുടങ്ങിയ ചായ ഒരു കൊളോണിയൽ ചരിത്രത്തിലൂടെ സഞ്ചരിച്ച് ഇന്ന് ഇന്ത്യയുടെ ദിനചര്യയുടെ ആത്മാവായി മാറി. ചായ വിപ്ലവം, ഇന്ത്യൻ തിരിച്ചുപിടുത്തം. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ചായയെ ഇന്ത്യക്കാർ സ്വന്തം രുചിക്കും ജീവിതശൈലിക്കും അനുയോജ്യമായി മാറ്റിയെടുത്തു. പാലും ധാരാളം പഞ്ചസാരയും ചേർത്ത് എല്ലാവർക്കും എളുപ്പത്തിൽ ലഭ്യമാകുന്ന മധുരവും പാൽ സമൃദ്ധവുമായ ഒരു പാനീയമായി ചായ മാറി. പ്രാദേശിക രുചിക്കനുസരിച്ച് ചായ വിൽപ്പനക്കാർ ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു തുടങ്ങിയ മസാലകൾ ചേർത്ത് തുടങ്ങി. അങ്ങനെയാണ് ഇന്ന് ലോകമെമ്പാടും പ്രശസ്തമായ മസാല ചായ പിറന്നത്. കേരളത്തിലെ ചായക്കടകൾ വെറും കച്ചവട സ്ഥലങ്ങളല്ല, അവ സമൂഹ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന സൗഹൃദങ്ങളും ചർച്ചകളും വിരിയുന്ന ഇടങ്ങളാണ്. രാഷ്ട്രീയ സംവാദങ്ങളും നാട്ടുവിശേഷങ്ങളും ജീവിതത്തിന്റെ ചെറുതും വലുതുമായ കഥകളും പങ്കുവെക്കുന്ന സാമൂഹിക കേന്ദ്രങ്ങളായി ചായക്കടകൾ മാറി. ഇന്ത്യയിൽ ചായ ഒരു കപ്പ് ചായ മാത്രമല്ല, അതൊരു സംസ്കാരവും സംഭാഷണവും വിപ്ലവവുമാണ്. മലയാളി സംസ്കാരത്തിൽ ചായ എന്നതൊരു പാനീയമല്ല, അതൊരു വികാരമാണ്. ദിവസേന രാവിലെ ആവർത്തിക്കുന്ന ഒരു ചെറിയ ആചാരമായി ആളുകളെ ഒരുമിപ്പിക്കുന്ന സ്നേഹബന്ധത്തിന്റെ നിമിഷമാണ് ഒരു കപ്പ് ചായ. വീട്ടുമുറ്റത്തും അടുക്കളയിലും ഓഫീസ് ഇടവേളകളിലെല്ലാം ചായക്കടകളിലും ചായ ഒരു കൂട്ടായ്മയുടെ ഭാഷയാണ്. ക്ഷീണവും സമ്മർദ്ദവും നിറഞ്ഞ ജനജീവിതത്തിൽ ഒരു ചായ കുടിച്ചാലോ എന്ന വാക്ക് തന്നെ നമുക്ക് ഒരു ആശ്വാസമാണ്. മനസ്സിന്റെ ഭാരങ്ങൾ അലിഞ്ഞിറങ്ങാനും സംസാരങ്ങൾക്ക് ചൂടേറാനും ബന്ധങ്ങൾക്ക് ഊഷ്മളത പകരാനും സഹായിക്കുന്ന ദൈനംദിന ഒരു ഔഷധം തന്നെയാണ് ചായ. അങ്ങനെ മലയാളിയുടെ ജീവിതത്തിൽ ചായ ഒരു ശീലമല്ല, ഒരു രുചിയല്ല, ഒരു അനുഭൂതിയാണ്. ഇന്ന് നമ്മുടെ ഇടയിൽ ചായ വെറും ഒരു ചായയല്ല, പല രുചികളും ഗന്ധങ്ങളും അനുഭവങ്ങളും ചേർന്ന നിരവധി തരത്തിലുള്ള ചായകളുണ്ട്. കട്ടൻ ചായ, പാലില്ലാത്ത ശക്തമായ രുചിയുള്ള ചായ, മലയാളികളുടെ നിത്യസുഹൃത്ത്. മസാല ചായ, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു എന്നിവ ചേർത്ത സുഗന്ധ ചായ, ക്ഷീണത്തിനും തണുപ്പിനും ആശ്വാസം നൽകുന്നത്, മനസ്സിന് ശാന്തത നൽകുന്ന സുഗന്ധം. തുളസിയും മറ്റും ഔഷധ ഗുണങ്ങളോടുകൂടിയ ചായകൾ. ഗ്രീൻ ടീ, ആരോഗ്യബോധമുള്ളവരുടെ മറ്റൊരു തിരഞ്ഞെടുപ്പ്. ലെമൺ ടീ, ലഘുവും പുതുമയും രുചിയുമുള്ളതുമായ ടീ. വിവിധ ഔഷധ സസ്യങ്ങളുടെ മിശ്രിതം. ഓരോ ചായയ്ക്കും ഓരോ സ്വഭാവമുണ്ട്, ഓരോ നിമിഷത്തിനും ഒത്തുചേരുന്ന ഒരു രുചിയും. അങ്ങനെ ഇന്ന് ചായ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. എന്തിനേറെ പറയുന്നു, നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം വഴിമാറിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ അച്ഛനും ഗുജറാത്തിലെ റെയിൽവേ സ്റ്റേഷനിലെ ഒരു ചായക്കട നടത്തിയിരുന്ന ഒരു സാധാരണക്കാരനായ തൊഴിലാളിയായിരുന്നു. അതുകൊണ്ട് തന്നെ പല കോണുകളിൽ നിന്നും പ്രധാനമന്ത്രിയെ ചായവാല എന്ന രീതിയിൽ കളിയാക്കാറുമുണ്ട്. എന്നാൽ അത് ഒരു കളിയാക്കലല്ല, അതൊരു വലിയ അംഗീകാരമെന്നാണ് എപ്പോഴും പ്രധാനമന്ത്രി പറയാറുള്ളത്. അത് ഒരു മാജിക്കാണ്, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു മാജിക്. ജയ് ഹിന്ദ്.
Voice Of Bharathiന് വേണ്ടി തയ്യാറാക്കിയത് ന്യൂസ് എഡിറ്റർ ടിജി കല്ലിങ്കൽ.